ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. നിത്യസമ്മാനത്തിനായിട്ടാണ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നത് എന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ മീഡിയ 60യോട് പറഞ്ഞു. മാർപ്പാപ്പയെ നേരിൽ കണ്ട അനുഭവവും അദ്ദേഹം പങ്കുവച്ചു.
ചരിത്രം തിരുത്തിക്കുറിച്ച് 2013 മാർച്ച് 13-നാണ് കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായി അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയ തെരഞ്ഞെടുക്കപ്പെട്ടത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ് അദ്ദേഹം. കത്തോലിക്ക സമൂഹത്തിന്റെ നേതാവും വിശ്വാസ ലോകത്തിന്റെ ആത്മീയാചാര്യനുമാകുമ്പോൾ തന്നെ ലോക സമൂഹത്തിന്റെ ധാർമ്മിക ശബ്ദം കൂടിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹം കാലയവനികയ്ക്ക് പിന്നിലേക്ക് മായുമ്പോൾ ബാക്കിയാകുന്നത് സ്വർഗീയ വിശുദ്ധിയുടെ അടയാളങ്ങളാണ്, മാനവികതയുടെ മൂല്യങ്ങളുമാണ്. നിത്യസമ്മാനത്തിനായിട്ടാണ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് കടന്നുപോകുന്നത് എന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ മീഡിയ 60യോട് പറഞ്ഞു.
ലോകത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിരിക്കുന്നു. ലോകത്തിൻ്റെ മനസാക്ഷിയെ തൊട്ടുണർത്തുവാൻ തക്ക ജീവിതമായിരുന്നു, സന്ദേശങ്ങളായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. ലോകം ഭീതിയിലൂടെ കഴിയുമ്പോഴും യുദ്ധത്തിൻ്റെ ഭീഷണിയിൽ കഴിയുമ്പോഴുമൊക്കെ സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെ സന്ദേശം ലോകത്ത് നൽകിയിരുന്നു. ഈ വേർപാട് ലോകത്തിന് മുഴുവനും വേദനയുളവാക്കുന്ന ഒരു വ്യക്തിയുടെ വേർപാടാണ്. അദ്ദേഹം ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ശുശ്രൂഷ വഴിയായിട്ട്, തൻ്റെ സന്ദേശങ്ങൾ വഴിയായിട്ട് ലക്ഷോപലക്ഷം ജനങ്ങളെ സ്വാധീനിക്കുകയും അവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഞാൻ മാർപ്പാപ്പയുമായിട്ട് നേരിട്ട് കാണുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് അറിയുകയും ചെയ്ത വ്യക്തിയാണ്. അന്ന് ഞങ്ങളോട് മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ മെത്രാന്മാർ എയർപോർട്ട് ബിഷപ്സ് ആകരുത് എന്ന് പറഞ്ഞാൽ നാട്ടിലെ നിങ്ങളുടെ രൂപതകളിലെ ശുശ്രൂഷ ചെയ്യണം, ഒത്തിരി യാത്ര ചെയ്യുന്ന ബിഷപ്സ് ആകരുത്, നിങ്ങൾ എവിടെയായിരിക്കുന്നോ ജനങ്ങളുടെ കൂടെ ആയിരിക്കണം. അദ്ദേഹം എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ആടുകളുടെ മണമുള്ള ഇടയന്മാരായിരിക്കണമെന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതം അതുതന്നെയായിരുന്നു.
മാർപ്പാപ്പയെ നേരിൽ കണ്ട അനുഭവവും അദ്ദേഹം പങ്കുവച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇടപെടലുകൾ കത്തോലിക്ക സഭയിൽ വരുത്തിയ കാലാതീതമായ മാറ്റങ്ങളും പാപ്പയുടെ നിലപാടുകൾ ലോക സമൂഹത്തിന് നൽകിയ പ്രതീക്ഷകളും ആഗോളതലത്തിൽ നേടിക്കൊടുത്ത സ്വീകാര്യതയും മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവ് അനുസ്മരിച്ചു.
അപ്പോൾ അത് നല്ല ഒരിടയൻ, ഈശോയാണ് നല്ല ഇടയൻ. ആ നല്ലിടയൻ്റെ മാതൃക പിൻചൊല്ലുവാൻ അദ്ദേഹം എല്ലാവരെയും ആഹ്വാനം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ 2-3 പ്രാവശ്യം മാർപ്പാപ്പയെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലും അതുപോലെ തന്നെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലും കാണുകയുണ്ടായി. പക്ഷേ അടുത്ത് വ്യക്തിപരമായിട്ട് സംസാരിക്കാൻ സാധിച്ചത് 2019-ലാണ്. സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും ഒരുമിച്ച് മാർപ്പാപ്പയെ കാണുവാനായിട്ട് റോമിൽ പോയപ്പോൾ അന്ന് ഞങ്ങൾ ഒരു ഹാളിൽ മാർപ്പാപ്പയെ കാണുവാനായിട്ട് കാത്തിരുന്നു. അപ്പോൾ മാർപ്പാപ്പ വന്നപ്പോൾ വളരെ സുസ്മേരവദനായി സന്തോഷത്തോടുകൂടി ഞങ്ങളെ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം. അപ്പം അങ്ങനെ വളരെ ഹൃദ്യമായിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു അത്. മാർപ്പാപ്പ എപ്പോഴും കാരുണ്യത്തിൻ്റെ ഒരു മുഖം, അത് ദൈവം കരുണയാണ്, അതുപോലെ ദൈവം സ്നേഹമാണ്. ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം ചെലവഴിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ദൈവത്തിനു വേണ്ടിയും ലോകത്തിനു വേണ്ടിയും ജീവിച്ച വ്യക്തിയാണ്. ഈ മാർപ്പാപ്പയുടെ വേർപാട് തീർച്ചയായിട്ടും കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ലോകം മുഴുവനും എല്ലാ മനുഷ്യർക്കും ഏറെ ദുഃഖമുളവാക്കുന്ന ഒരു സംഭവമായിരുന്നു മാർപ്പാപ്പയുടെ വേർപാട്.
MEDIA60 Kothamangalam.